ജില്ലാ അഗ്രിഹോർട്ടി കൾച്ചറൽ സൊസൈറ്റി സംഘടിപ്പിക്കുന്ന കണ്ണൂർ പുഷ്പോത്സവം വ്യാഴാഴ്ച ആരംഭിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ഫെബ്രുവരി 8-ന് വൈകുന്നേരം 6 മണിക്ക് പോലീസ് മൈതാനിയിൽ ജില്ലാ കലക്ടറും സൊസൈറ്റി പ്രസിഡന്റുമായ അരുൺ കെ വിജയൻ IASന്റെ അധ്യക്ഷതയിൽ നിയമസഭാ സ്പീക്കർ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്യും. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, മേയർ മുസ്ലിഹ് മഠത്തിൽ എന്നിവർ ഡിസ്പ്ലേ, സ്റ്റാൾ എന്നിവയുടെ ഉദ്ഘാടനവും നിർവഹിക്കും. ഉദ്ഘാടന പരിപാടിയിൽ പ്രശസ്ത സിനിമാ താരം സന്തോഷ് കീഴാറ്റൂർ മുഖ്യാതിഥിയായിരിക്കും. പത്മശ്രീ ജേതാവായ പ്രശസ്ത കർഷകൻ സത്യനാരായണ ബേളേരിയെ ഉദ്ഘാടന വേദിയിൽ സ്പീക്കർ ആദരിക്കും. ഉദ്ഘാടന പരിപാടിയോടനുബന്ധിച്ച് കൊല്ലം ഷാഫിയുടെ നേതൃത്വത്തിലുള്ള ഗാനമേളയും ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ society secretary V P Kiran, E K Padmanabhan, display committee chairman U K B Nambiar, K M Balachandran, doctor K C Vatsala, M K Mridul, programme committee convener T V Ratnakaran എന്നിവർ പങ്കെടുത്തു.
പുഷ്പോത്സവം ഇത്തവണ ഫെബ്രുവരി 8 മുതൽ 19 വരെയുള്ള 12 ദിവസങ്ങളിലായി കണ്ണൂർ പോലീസ് മൈതാനിയിലാണ് നടക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടനം 8-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് കേരള നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീറാണ് നിർവഹിക്കുന്നത്. തദവസരത്തിൽ ആ ഉദ്ഘാടന സമ്മേളനത്തിൻ്റെ ഭാഗമായി തന്നെ രണ്ട് ഉദ്ഘാടന പരിപാടികൾ അവിടെ നടക്കുന്നുണ്ട്. ഒന്ന്, നമ്മുടെ ഡിസ്പ്ലേയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പി പി ദിവ്യയും അതുപോലെ തന്നെ സ്റ്റാളിൻ്റെ ഉദ്ഘാടനം കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിലും നിർവഹിക്കുന്നുണ്ട്. അതുപോലെ ആ പരിപാടിയിൽ അന്ന് മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നത് സിനിമാ നടനായിട്ടുള്ള സന്തോഷ് കീഴാറ്റൂരാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ പത്മശ്രീ അവാർഡ് ലഭിച്ചിട്ടുള്ള പ്രമുഖ കർഷകൻ, അതായത് നെല്ല് വിത്തുകളുടെ സാമ്പിളുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്ന, ഒട്ടനവധി നെല്ല് വിത്തുകൾ ശേഖരിച്ചിട്ടുള്ള പ്രമുഖ കർഷകനായിട്ടുള്ള സത്യനാരായണ ബേരെ എന്നിവരെ അന്ന് അവിടെ ആ വേദിയിൽ നമ്മൾ ആദരിക്കുന്നുണ്ട്. സ്പീക്കറാണ് അദ്ദേഹത്തെ അവിടെ ആദരിക്കുന്നത്.